കൂടുതലായി പാരസെറ്റമോൾ ഉപയോഗിക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രയാസം ഉണ്ടാക്കുമെന്ന് സൗദി അറേബ്യ സൗദി ആരോഗ്യ വിദഗ്ധർ. gulf മേഖലയിൽ ഇവയുടെ ഉപയോഗം വർദ്ധിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് നിർദ്ദേശം. തുടർച്ചയായുള്ള ഉപയോഗം ഹൃദയം, കിഡ്നി എന്നിവയുടെ പ്രവർത്തനം നശിപ്പിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി.
ചെറിയ തലവേദനയിലോ യാത്രയിലെ അസ്വസ്ഥതകളിലോ പാരസെറ്റമോൾ ഉപയോഗിക്കുന്നവരാണ് ഗൾഫിലുള്ളത്. ഇതിൽ പ്രവാസി സ്വദേശി വ്യത്യാസമൊന്നുമില്ലെന്നാണ് കണക്കുകൾ പറയുന്നത്. ഗൾഫിൽ തന്നെ ഏറ്റവും കൂടുതൽ പാരസെറ്റമോൾ ഉപയോഗിക്കുന്നവരിൽ സൗദിയിൽ ജീവിക്കുന്നവരാണ്. ഗൾഫിൽ കൂടുതൽ ജനസംഖ്യയുള്ളതും ഇവിടെ തന്നെ. തുടർച്ചയായുള്ള പാരസെറ്റമോൾ ഉപയോഗം ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. വയറ്റിൽ അൾസറും സൃഷ്ടിക്കും. ഉയർന്ന രക്തസമ്മർദ്ദം, കിഡ്നിയുടെ പ്രവർത്തനം സ്തംഭിപ്പിക്കൽ എന്നിവയിലേക്കും വഴിയൊരുക്കും. പലരും വേദന സംഹാരിയായും പാരസെറ്റമോൾ ഉപയോഗിക്കാറുണ്ട്. ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ മൂന്നിൽ കൂടുതൽ ദിനം ഇത് ഉപയോഗിക്കരുത്. രോഗലക്ഷണങ്ങൾ തടയുകയാണ് പാരസെറ്റമോൾ ചെയ്യുന്നതെന്നും ആരോഗ്യ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നു. ഇടയ്ക്കിടെ പാരസെറ്റമോൾ ഉൾപ്പെടെ വേദന സംഹാരികൾ ഉപയോഗിക്കുന്നവർ ആരോഗ്യ പ്രയാസം നേരിടേണ്ടി വരുമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. സൗദി ആരോഗ്യ വിദഗ്ധർ പ്രാദേശിക മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. Media one, Riyadh.